Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് പോവാം. കിച്ചൺ ഏരിയയിൽ നിന്ന് സംസാരിക്കുമ്പോൾ തുപ്പൽ തെറിക്കുമെന്ന് biggboss വീട്ടിലെ പലരും പറയുന്നു. ക്യാപ്റ്റനായിട്ടുള്ള ഷാനവാസ് പോയിട്ട് നമ്മുടെ അനീഷിന്റെ അടുത്ത് പറയുന്നു, ഇവിടെ തുപ്പൽ തെറിക്കും, അതുകൊണ്ട് ഇവിടെ നിന്ന് അധികം സംസാരിക്കരുതെന്ന് പറയുന്നു. അത് പറഞ്ഞ് നമ്മുടെ ക്യാപ്റ്റൻ ഷാനവാസും ഇതിനിടയിൽ അക്ബറും തമ്മിൽ അതങ്ങോട്ടും ഇങ്ങോട്ടും കൊളുത്തുന്നു. രണ്ടുപേരും തമ്മിൽ ഒച്ചയിടാൻ തുടങ്ങുന്നു. ഒണിയൽ സാബു അവിടേക്ക് വരുന്നു. നീക്ക് ആദ്യം ഫുഡ് ഉണ്ടാക്ക്, ഫുഡ് ഉണ്ടാക്കിയിട്ട് വാചകം അടിക്കടാന്ന് പറയുന്നു. അങ്ങനെ ഒണിയലും നമ്മുടെ അക്ബറും തമ്മിൽ സംസാരമാവുന്നു. നല്ല വഴക്കാട്ടോ നടക്കുന്നേ, സംസാരമാവുന്നു. ഇതിനിടയിൽ നമ്മുടെ മയിലെന്ന് പറയുന്ന ഒരു പക്ഷിയുണ്ടല്ലോ, അക്ഷരം മാറ്റിയാൽ ഒരു തെറിയായിട്ട് മാറും. തമിഴ്നാട്ടിൽ അത് മുടിയാണ്. ആ തെറി അക്ബർ നമ്മുടെ ഒണിയനെ വിളിക്കുന്നു. ഒണിയൽ അങ്ങനെ biggbossിന്റെ അടുത്ത് ഷാനവാസിനെയും കൂട്ടിപ്പോയി ക്യാമറ നോക്കി കംപ്ലൈന്റ് ചെയ്യുന്നു, ഇയാൾ തെറി വിളിച്ചു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വലിയ വഴക്കാണ് ഇപ്പോൾ അവിടെ രാവിലെ നടന്നിരിക്കുന്നത്. ഒണിയലും നമ്മുടെ അക്ബറും തമ്മിൽ, അക്ബറും ഷാനവാസും തമ്മിൽ. അതിലേക്ക് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വരാം. പക്ഷേ ഇപ്പോൾ biggbossിനോട് ഇവർ കംപ്ലൈന്റ് ചെയ്തിരിക്കുകയാണ്. സീരിയസ് ആയിട്ടുള്ള ഒരു കംപ്ലൈന്റ് ആണ് ചെയ്തിരിക്കുന്നത്. തെറി വിളിച്ചു, ഇവിടെ തെറി വിളിക്കാൻ പാടില്ല, ആക്ഷൻ എടുത്തേ പറ്റൂന്ന് ഒറ്റ നിലപാടിൽ നിൽക്കുകയാണ് നമ്മുടെ ഒണിയൽ സാബു. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.